കൊച്ചി വാട്ടർ മെട്രോ ഇപ്പോൾ നിരവധി ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. Assistant boat master, boat operator, electrician, fitter mechanical, fitter FRP, engineer electrical and electronics, terminal controller, fleet manager maintenance തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ കൊച്ചി വാട്ടർ മെട്രോ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. മൊത്തം 97 വേക്കൻസി വരുന്ന ഈ പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അസിസ്റ്റന്റ് ബോട്ട് മാസ്റ്റർ എന്ന തസ്തികയിലേക്ക് 30 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഒരു വർഷത്തേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഒരു വർഷത്തിന് ശേഷം പെർഫോമൻസിനനുസരിച്ച് എക്സ്റ്റെൻഡ് ആയിട്ട് ലഭിക്കുന്നതാണ്. 9,200 രൂപ മുതൽ 22,200 രൂപ വരെയാണ് പേ സ്കെയിൽ വരുന്നത്. കൂടാതെ EPF, health insurance, personal accident insurance തുടങ്ങിയ ബെനിഫിറ്റ്സുകളും ലഭിക്കുന്നതാണ്. ITI diploma in mechanical, automobile, electrical, electronics തുടങ്ങിയ യോഗ്യത ഉള്ളവർക്കും 12th or 10th with ITI ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സീ ഗോയിങ്, ഇൻലാൻഡ് വെസൽസ് തുടങ്ങിയവയിലുള്ള 6 ഇയേഴ്സ് മിനിമം എക്സ്പീരിയൻസും ഇതിന് ആവശ്യമായിട്ടുണ്ട്. 45 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ proficiency test, practical test, interview ഇതിലേതെങ്കിലും ഒരു ടെസ്റ്റ് വഴിയായിരിക്കും റിക്രൂട്ട്മെന്റ് നടക്കുക. ബോട്ട് ഓപ്പറേറ്റർ എന്ന തസ്തികയിലേക്ക് 39 ഒഴിവുകളാണുള്ളത്. ഇതും ഒരു വർഷത്തെ ഫിക്സഡ് ടൈം കോൺട്രാക്ട് തന്നെയാണ്. 9,200 രൂപ മുതൽ 22,200 രൂപ വരെയാണ് ഇതിന്റെ പേ സ്കെയിൽ വരുന്നത്. അതർ ബെനിഫിറ്റ്സും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് ITI diploma ഉള്ളവർക്ക് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 6 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനും ആവശ്യമായിട്ടുണ്ട്. 45 വയസ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് 8 വേക്കൻസിയാണ് നിലവിലുള്ളത്. 1 ഇയർ കോൺട്രാക്ട് തന്നെയാണ്. 8,700 രൂപ മുതൽ 21,100 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. EPF, health insurance, personal accident insurance തുടങ്ങിയ ബെനിഫിറ്റ്സും ഉണ്ടായിരിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെന്റേഷൻ എന്നിവയിലുള്ള 2 വർഷത്തെ ITI ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. 45 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. മെക്കാനിക്കൽ ഫിറ്റർ എന്ന പോസ്റ്റിലേക്ക് 3 വേക്കൻസിയാണ് നിലവിലുള്ളത്. 8,700 രൂപ മുതൽ 21,100 രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഫിറ്റർ, മെക്കാനിക് തുടങ്ങിയ ട്രേഡിലുള്ള ITI ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 45 വയസ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 3 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. FRP fitter എന്ന പോസ്റ്റിലേക്ക് 2 വേക്കൻസിയാണുള്ളത്. 8,700 രൂപ മുതൽ 21,100 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ITI ആണ്. 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന പോസ്റ്റിലേക്ക് 2 വേക്കൻസിയാണ് നിലവിലുള്ളത്. 10,750 രൂപ മുതൽ 29,000 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. EPF, health insurance, personal accident insurance തുടങ്ങിയ ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് BE or BTech, BSc തുടങ്ങിയവയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. 35 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. റിട്ടൺ ടെസ്റ്റോ ഇന്റർവ്യൂയോ വഴിയായിരിക്കും ഉദ്യോഗാർത്ഥികൾ തിരഞ്ഞെടുക്കുന്നത്. ടെർമിനൽ കൺട്രോൾ എന്ന പോസ്റ്റിലേക്ക് 12 ഒഴിവുകളാണുള്ളത്. ഇതിന്റെ സാലറി വരുന്നതും 10,750 രൂപ മുതൽ 29,000 രൂപ വരെ ആയിരിക്കും. ഇതിലേക്കുള്ള എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് mechanical, electrical, electronics, instrumentation, computer science, IT എന്നിവയിലുള്ള ഡിപ്ലോമയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. 35 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫ്ലീറ്റ് മാനേജർ മെയിൻ്റനൻസ് എന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. ഷിപ്പ് യാർഡിലുള്ള 12 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനാവശ്യമാണ്. ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. 56 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 29,100 രൂപ മുതൽ 54,500 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി വരുന്നത്. ഇന്റർവ്യൂ വഴിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. വാട്ടർ മെട്രോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 9-ാം തീയതിയാണ്. അപ്ലിക്കേഷൻ ഫീസ് ഒന്നുമില്ലാത്ത ഈ പോസ്റ്റിലേക്ക് യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ അപേക്ഷിക്കാവുന്നതാണ്. കൊച്ചി വാട്ടർ മെട്രോയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരം തന്നെയാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.